ഹലോ ഗൈസ്, അപ്പോൾ എന്ന് പറഞ്ഞാൽ ഞായറാഴ്ച ദിവസം കേട്ടോ. ഞാൻ പുളിക്കക്കടവിൽ നമ്മൾ ചേറ്റുവ പാലത്തിൻ്റെ അവിടെ പോകുന്ന ഒരു കായൽ റോഡുണ്ട്, കായലിൻ്റെ സൈഡിൽ കൂടെ. അപ്പോൾ ആ റോട്ടിൽ കൂടെ പോകുമ്പോഴാണ് ഒരു കാഴ്ച കണ്ടത്. നമ്മളെ പുഴയിൽ ഇങ്ങനത്തെ ഹിറ്റാച്ചും സംഭവമൊക്കെ വന്നിട്ട് എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് അവിടെ. എന്താണെന്നുള്ളൊരു പിടുത്തം കിട്ടില്ല. നമ്മളെ റോഡിൻ്റെ അവസ്ഥ ആണെങ്കിൽ ആകെ മോശമായിട്ടുണ്ടുള്ളത്. അവിടെ മൺകൂനൊക്കെ കാണുന്നുണ്ട്. എന്താണെന്നുള്ള അറിയാനുള്ളൊരു സംഭവം. അപ്പോൾ ഞാൻ അവിടെ ഉള്ള ഒരു ചേട്ടനോട് കാര്യം ചോദിച്ചു എന്താണെന്നുള്ളത്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ മണൽ കോരണ പരിപാടി ഉണ്ടോ. അതായത് ആ കാണുന്ന മെഷീനിൽ നിന്ന് നേരെ പൈപ്പ് ഘടിപ്പിച്ചിട്ടുണ്ട് നേരെ ഇങ്ങേ തലക്കൊക്കെ. അപ്പോൾ അത് താവാണ്ടിരിക്കാനെന്ന് പറഞ്ഞാൽ ഡ്രമ്മൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് നേരെ പൈപ്പ് ഇപ്പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അതിൽ നിന്നുള്ള മണലും വെള്ളം കൂടിയിട്ട് നേരെ ഇവിടെ സ്റ്റോർ ആവും. എന്നിട്ട് അതിൽ നിന്ന് മണൽ വേർതിരിച്ചിട്ട് വെള്ളം നേരെ റിട്ടേൺ കായലിലേക്ക് തന്നെ പോകും. അപ്പോൾ അതിൽ നിന്ന് സ്റ്റോർ ചെയ്ത മണലാണ് കാണുന്നത്. അപ്പോൾ ഈ കാണുന്ന വെള്ളം നേരെ റിട്ടേൺ കായലിലേക്ക് തന്നെ പോകും. അപ്പോൾ ഈ സ്റ്റോർ ചെയ്ത മണൽ നേരെ ലോറി വന്നിട്ട് ഇതിൽ കയറ്റിയിട്ട് ആവശ്യ സ്ഥലങ്ങളിൽ കൊണ്ടുപോകും. ഇതാണ് ആൾ പറഞ്ഞത്. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത് ഈ മണലിങ്ങനെ കോരുന്നത്. പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് വഞ്ചിയിൽ ആരും കാണാതെ കടവിൻ്റെ അവിടെയൊക്കെ വന്നിട്ട് കൊണ്ടുപോകണ പരിപാടിയായിരുന്നു. അപ്പോൾ ഇതൊക്കെ അറിയണവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മളിത് കണ്ടപ്പോൾ ഒരു ഒരു അത്ഭുതം പോലെ എനിക്ക് തോന്നി. ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയുള്ളൂ. നമ്മളെ ചേറ്റുവ പാലാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.